ജീവൻ തൃണവത്കരിച്ചുകൊണ്ട് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത മഹാത്മാവായിരുന്നു വക്കം ഖാദർ എന്ന് ഗോവ ഗവർണർ പി എസ് ശ്രീധരൻ പിള്ള. തിരുവനന്തപുരത്ത് വക്കം ഖാദർ അനുസ്മരണ പ്രഭാഷണവും പുരസ്കാര വിതരണവും നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. സ്വാതന്ത്ര്യ സമരത്തിൽ 3 മുതൽ 4% പേർ മാത്രമാണ് നേരിട്ട് സമരത്തിൽ പങ്കെടുത്തിട്ടുള്ളതെന്നും പി എസ് ശ്രീധരൻ പിള്ള വ്യക്തമാക്കി.
അത് ഏത് മേഖലയിലായാലും ഉണ്ടാവണം. അവിടെയാണ് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചത്, ഈ 12 കൊല്ലമായിട്ട് നമ്മൾ ഇപ്പം INA hero Vakkom ഖാദറിനെ പറ്റി പറയുന്നു, അതിന് എത്രയോ മുമ്പ് നാം അത് ചെയ്യേണ്ടതായിരുന്നു എന്ന് അദ്ദേഹത്തോട് സംസാരിക്കാനിടയായത്. വാസ്തവത്തിൽ ഈ അടുത്ത കാലത്തൊരു പുസ്തകം ഞാൻ വായിച്ചു. അതിൽ പറയുന്നു, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത അക്കാലത്തെ ഇന്ത്യക്കാരുടെ എത്ര പേരുണ്ടായിരുന്നു. അതിനാ ഗ്രന്ഥകർത്താവ് പറയുന്നത് ഇന്ത്യൻ പോപ്പുലേഷൻ്റെ 3 മുതൽ 4% വരെയാണ് ഡയറക്റ്റായി അതിൽ പങ്കെടുത്തവർ. ബാക്കിയുള്ളവർ അനുകൂലിച്ചിട്ടുണ്ടാവാം.